നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഞാനിന്ന് നിൽക്കുന്നത് Kottoor Kappukadu elephant rehabilitation centre, ആന പരിപാലന കേന്ദ്രം എന്നറിയപ്പെടുന്ന ആന പാർക്കിലാണ്. ആന പാർക്കിനെ കുറിച്ച് കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇവിടെ ഈ എൻട്രൻസിൽ ഇവിടെ ഒരു എക്കോ ഷോപ്പുണ്ട്. ഇപ്പോൾ neyyardam ഇലെയും പേപ്പാറ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെയൊക്കെ എക്കോ ഷോപ്പ് കാണിച്ചിരുന്നു. അതിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ് ഇവിടെ കോട്ടൂർ ആനപ്പാർക്കിനുള്ളിലെ എക്കോ ഷോപ്പിലുള്ളത്. അപ്പോൾ ആ എക്കോ ഷോപ്പിൽ എന്തൊക്കെയാണ് ഐറ്റങ്ങൾ ഉള്ളതെന്നും അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എൻട്രൻസ് ടിക്കറ്റ് എടുക്കുന്ന ആ കെട്ടിടത്തിന്റെ ഓഫീസിന്റെ വലത് ഭാഗത്താണ് എക്കോ ഷോപ്പ്. ഇവിടുന്ന് അകത്തേക്ക് കയറുമ്പോൾ അതിവിശാലമായ ഷോറൂം, അതിനേക്കാൾ ഉപരി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണുള്ളത്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് അല്ലേ? എല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം ഇതാ തൊപ്പി, ഇത് നമ്മളെ വനവാസികൾ ചെയ്യുന്ന ചെറിയ കൂട അല്ലേ?
Pineapple light, pineapple light.
Pineapple light അല്ലേ? അപ്പോൾ വരൂ, നമ്മളിവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിക്കാം. എന്താ പേര്?
Sajina.
Sajina. ഇവിടെയാണ് നാട്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വിലയും ഇതിൻ്റെ ഉപയോഗം എന്താണ്, ആരാണ് ഉണ്ടാക്കിയതെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറഞ്ഞു തുടങ്ങും. അവിടെ അതോട് തുടങ്ങാം.
ഈ ക്യാപ്പ് നമ്മളുടെ എംബ്ലം വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. 170 രൂപയാണ് വരുന്നത്.
170 അല്ലേ?
ആ,
ആ കോട്ടൂർ ആന പാർക്കിൻ്റെ എംബ്ലം വെച്ച് ചെയ്ത തൊപ്പിയാണ്. 170 രൂപയാണ് ഇതിൻ്റെ വില. ഫോറസ്റ്റിൻ്റെ തന്നെ ഡിസൈനാണ്.
ഇത് പൈനാപ്പിൾ ലൈറ്റ് ആണ്. നമുക്ക് ഹോൾഡ് ചെയ്തിടാൻ പറ്റും ലൈറ്റ്.
ഹോൾഡറിട്ട് അതിനകത്ത് നമുക്ക് ബൾബിടാം അല്ലേ?
അതെ
ഇതേമാതിരി
അതെ
ഇത് പല വെറൈറ്റി അവർ ചെയ്തൊക്കെയാണ്. ഇത് വനവാസികൾ ചെയ്യുന്നതല്ലേ?
അതെ അതെ.
ഈ നമ്മുടെ വനത്തിനുള്ളിൽ തന്നെ വനവാസികളാണ് ഇത് നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്.
250 രൂപയാണ്.
250 അല്ലേ? ഇതിനങ്ങനെയാണോ വില? ഇതിന് വന്നിട്ട്
ഇതിന് 1250 രൂപയാണ്.
ആ ഇത് സ്റ്റാൻഡ് ഉൾപ്പെടെ വരുന്നുണ്ട്.
ടേബിൾ ലാമ്പാണ്.
ടേബിൾ ലാമ്പ് സ്റ്റാൻഡ് ഉൾപ്പെടെ. അത് മറ്റൊരു മോഡലാണ്. അതും ഇതാണോ വില?
ഇതും സെയിം റേറ്റ് ആണ് വരുന്നത്, 1250 രൂപ.
ചെറു തവികളല്ലേ?
അതെ.
90 രൂപ, 90 രൂപ, അങ്ങനെ ഓരോ വെറൈറ്റിയാണ്.
ഇത് ചപ്പാത്തി ചട്ടുകമാണ്. ഇത് നമുക്ക് നോൺ സ്റ്റിക്ക് പാനുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കറികളുടെയൊക്കെ നമുക്ക് ചൂടടിക്കത്തില്ല. സ്റ്റീലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടടിക്കും.
ഇതെന്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് ചിരട്ടയിലാണ്.
അതിന്റെ ഹാൻഡ് ഈറ മുള.
ഹാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത് മുളയിലാണ്, ട്രീറ്റ് ചെയ്ത മുളയിലാണ്. ഇത് ചപ്പാത്തി ചട്ടുകം.
താഴത്ത്
ഇത് പൂക്കൂടയാണ്.
ഹാൻഡ് മെയ്ഡ് ട്രൈബ്സ് ഉണ്ടാക്കുന്നതാണ്.
മുകളിലത്തെ ഒന്ന് കാണിക്കാം. ആദ്യം ഏറ്റവും മുകളിലത്തെ
ഇത് ആനകള് റോസ് വുഡിൽ ചെയ്തേക്കുന്നതാണ്. ഈട്ടിത്തടിയിലെ ആനകളാണ്. അത് വന്നിട്ട് അതിന്റെ റേറ്റ് വന്നിട്ട് 3125 രൂപയാണ് വരുന്നത്,
ഇൻക്ലൂഡിങ് ടാക്സ്. ആ താഴത്തെ ആന
പിന്നെ ഇത് വന്നിട്ട് ഇത് നമ്മൾ ബാമ്പൂടി ചെയ്തേക്കുന്നതാണ്. മൊബൈൽ ആംപ്ലിഫയർ ആണിത്. ഇത് പല സൈസിലുള്ള ആനകളാണ്. ഇതെല്ലാം റോസ് വുഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇത് 750-ന്റെ ആനയാണ്.
ആ
ഇത് 625 രൂപയുടെയാണ്. ഇത് 625. ഇത് ചിരട്ട മുക്കാലി
ചിരട്ടമുക്കാലി 280.
280 രൂപയാണ് വരുന്നത്.
അകത്തൊരു സാധനം ഇരിപ്പുണ്ടല്ലോ.
ഇത് ലക്കി ബാമ്പു സ്റ്റാൻഡ് എന്നാണ് പറയുന്നത്.
ആഹാ,
അത് നമുക്ക് ഫ്ലവർ വേസ് ആയിട്ടും ഒരു ഷോ പീസായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ ചൂരലാണ്.
ചൂരലാമി അല്ലേ? ചൂരലാമി എന്ന് പറയും.
നമുക്ക് ചൂടടിക്കത്തില്ല, അരി വറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ,
പിന്നുള്ളത് ഇത് അശ്വഗന്ധ പൗഡറാണ്. ഇതിൽ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പൗഡറാണിത് അശ്വഗന്ധ. 100 രൂപയാണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ആനം കൽക്കണ്ട് കുഞ്ഞു കുട്ടികൾക്കൊക്കെ
കഫത്തിനുള്ളതല്ലേ?
നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വന്നിട്ട് 240 രൂപയാണ്.
ഏറ്റവും മുകളിൽ ഫാഷൻ ഫ്രൂട്ടിന്റെ സ്കോഷാണ്. അത് എത്ര വില വരുന്നേ?
165 രൂപയാണ് വരുന്നത്. 3 in 1 soap എന്ന് പറയും.
ആ
ഇത് 3 സോപ്പ് ഉണ്ടാവും ഒരു ബോക്സിൽ. ഒരു സോപ്പ് 150 ഗ്രാമാണ്.
ആഹാ,
PFM 80% ഉണ്ട്. ഒരു 3 ഫ്രാഗ്രൻസിൽ വരുന്ന സോപ്പാണ്.
എത്ര വില വരുന്നേ?
ഇതിന് 195 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ രക്തചന്ദന പൊടിയാണ്. നമുക്ക് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുറിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 50 ഗ്രാം 100 രൂപ. ഇത് നമ്മുടെ കറുത്ത കുന്തിരിക്കമാണ്. ഇത് 200 ഗ്രാം 100 രൂപയാണ് വരുന്നത്.
ഇത് നമ്മൾ അഗസ്ത്യവനത്തിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണ്.
അതെ. ഇത് ബാമ്പൂലുള്ള പെൻ സ്റ്റാൻഡാണ്. നമുക്ക് പേനകളൊക്കെ ഓഫീസ് യൂസൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതും അത് തന്നെയാണ് സെയിം. നമ്മുടെ ഇതൊക്കെ ഓരോ മോഡലിൽ വരുന്നതാണ്. അത് 220, ഇത് 225 ആണ്. ദാഹശമനിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഇത് നമ്മുടെ രക്തചന്ദന കട്ടയാണ്. പൗഡർ വേണ്ടാത്തവർക്ക് കട്ട വാങ്ങിക്കും.
എത്ര ഇതിന്റെ വില?
ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്.
ഇത് പെപ്പർ. ഇത് നമ്മളുടെ ഇവിടുത്തെ ഫോറസ്റ്റിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള കുരുമുളകാണ്. 100 ഗ്രാം 100 രൂപയാണ് റേറ്റ് വരുന്നത്. വാദമുക്തി തൈലം.
പാദമുക്തി തൈലം.
ഇത് നമുക്ക് all type joint pain relief ഓയിലാണ്. നമുക്ക് വേദന ഉള്ള ഭാഗത്ത് ജോയിന്റുകളിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് വരുന്നത് 150 രൂപയാണ്, 100 ഗ്രാം. ഇത് നന്നാരി സർബത്ത്. ഇതിന് വരുന്നത് 125 രൂപയാണ്. ഹാഫ് ml ഉണ്ട്. ഇത് നമുക്ക് ബ്യൂട്ടി പ്രോഡക്റ്റാണ്. ഫേസിൽ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് പ്ലെയിനും ഉണ്ട്, പിന്നെ ഇത് വൈറ്റമിൻ ഇ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് വൈറ്റ് ടർമറിക്കാണ്. ഇതും ഫേസ് പാക്കാണ്. ഇത് 175 രൂപയാണ്. നമ്മുടെ സാധാരണ കസ്തൂരി മഞ്ഞൾ പോലെയല്ല, വെള്ള കസ്തൂരി മഞ്ഞൾ. ഇത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള. മറ്റേ നമ്മൾ ഇടുമ്പോഴത്തേക്ക് കട്ട മഞ്ഞൾ പോലെ ഇരിക്കും. ഇത് അങ്ങനെയല്ല.
Green tea.
Green
ഇത് അഗസ്ത്യവനത്തിലെ പ്രോഡക്റ്റ് അല്ല, പുറത്തുനിന്ന് വരുന്നതാണ്.
പുറത്തുനിന്നുള്ള, അതായത് ഇവിടെ ഉള്ള എല്ലാ പ്രോഡക്റ്റുകളും വിവിധ കേരളത്തിലെ തന്നെ വിവിധ വനങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളാണ്.
അതെ അതെ,
ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രൈബ്സിന് അവർക്കൊരു ജോലിയാവും, അവർക്ക് ജോലിയാവുന്നതോടൊപ്പം തന്നെ വരുമാന മാർഗ്ഗമാവുന്നതോടൊപ്പം തന്നെ നമ്മൾ സാധാരണ കസ്റ്റമേഴ്സിന് ഒറിജിനലും ഓർഗാനിക്കും ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു വരുമാന മാർഗം കൂടെ ആവുക.
ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ കിട്ടത്തില്ല പുറത്ത്.
ഗ്രീൻ ടീയുടെ വില?
ഇത് 100 രൂപ കിട്ടുമായിരിക്കും. പക്ഷെ എന്നാൽ
ഇത് പല വെറൈറ്റി ആയിട്ടുള്ള
നമ്മുടെ പല വെറൈറ്റി പല മോഡലിലുള്ള പെൻ സ്റ്റാൻഡാണ്. ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്, പെൻ ടൈപ്പിൽ വരുന്നുണ്ട്.
പല വിലയാണ്.
പല 260.
240, 265, 270.
പിന്നെ ഇത് നമുക്ക് ഓഫീസിലൊക്കെ മണി പ്ലാന്റ് ഗ്ലാസ് ആണ്.
ഗ്ലാസ് ടൈപ്പ്
ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് മണി പ്ലാന്റ് വെച്ചിട്ട് വെക്കാൻ പറ്റും. 115 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
വില. കുടംപുളി പറയും 200 ഗ്രാമാണ്. എത്ര വില?
200 ഗ്രാം 100 രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ തന്നെ കളക്ട് ചെയ്തിട്ടുള്ള കൊടുമുടിയാണ്. 100 രൂപയാണ് വരുന്നത്. ഇത് രാമച്ചം. ഇത് നമുക്ക് കുളിക്കാനുള്ള വെള്ളത്തിലിടാൻ തണുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് 50 ഗ്രാം 75 രൂപയാണ്. പിന്നെ റെഡ് സാൻഡലിന്റെ തന്നെ നമുക്ക് 50 ഗ്രാമിന്റെ പൗഡറാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. 100 ഗ്രാമിന്റെ പൗഡറുണ്ട്. ഈ 100 ഗ്രാമിന്റെ പൗഡറിന് 180 രൂപയാണ് വരുന്നത്. ഡ്രൈ ജിഞ്ചർ കോഫി, ചുക്ക് കാപ്പി പൊടിയാണ്.
ഇതിന്റെ വില വന്നിട്ട് 50 ഗ്രാമിന് 100 രൂപയാണ്. ഇതിൽ ഇനി നമ്മൾ കരിപ്പെട്ടി മാത്രം ഇട്ടാൽ മതി.
ഇട്ടാ മതി.
പിന്നെ ഇത് നമ്മുടെ രക്തചന്ദനത്തിന്റെ തന്നെ, ഇപ്പം നേരത്തെ നമ്മൾ കാണിച്ച 200-ന്റെ കട്ടയാണ്. ഇത് 50 രൂപ വില വരുന്ന കട്ടയാണ്. ഇപ്പം പൊടി വേണ്ട, 100-ന്റെ പൊടി വേണ്ട എന്നുള്ളവർക്ക് 50 ഗ്രാമിന്റെ കട്ട മേടിക്കാം.
ഉപയോഗിക്കും.
പിന്നെ നമുക്ക് ഇത് തേയിലപ്പൊടിയാണ്. ഇത് സാധാരണ നമ്മൾ ഏലക്ക ഇട്ടിട്ടുള്ള തേയില.
ഗാർഡമൻ ടീ ആണ്. അതായത് നമ്മൾ ഏലക്ക മിക്സ് ചെയ്തിട്ടുള്ള തേയിലപ്പൊടിയാണ്. എത്ര രൂപ?
ഇത് 210 രൂപയാണ് വരുന്നത് റേറ്റ്.
250 ഗ്രാമിന് 210 രൂപയാണ് വില.
ഇത് പിന്നെ നമ്മുടെ ഇതും ടീ പൗഡർ ആണ്. ഇത് ഡിഫറെന്റ്
റോസ് ടീ
ഫ്ലേവേഴ്സിൽ വരുന്നതാണ്. റോസ്റ്റിയും വാനില, പിന്നെ നമുക്ക്
ഇത് 190 രൂപയാണ് വില. വാനിലയ്ക്കും 190.
190. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ഗ്രാമ്പു ആണ്. ഇത് 50 ഗ്രാം 90 രൂപയാണ് ഇതിന്റെ റേറ്റ്.
പൂക്കൂടകളാണിത്.
ഇത് ഹെന്ന പൗഡറാണ്. നമുക്ക് നാച്ചുറലായിട്ട് ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഈ ഹെന്ന ഇട്ടിട്ട് പിറ്റേ ദിവസം ഇൻഡിഗോ പൗഡറുണ്ട്, നീലാംബരി പൊടിയുണ്ട്. അപ്പൊ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഹെയർ ബ്ലാക്ക് ആവും. വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ആണ്.
എത്ര വില വരുന്നത്?
എല്ലാം ഓർഗാനിക് ആണ്. ഇത് ഇപ്പൊ ഈ ഹെന്ന പൗഡറിന് 125 രൂപയാണ്, ഇൻഡിഗോ പൗഡറിന് 125 രൂപയാണ് വരുന്നത്. പിന്നെ ഇത് ഡിഫറെന്റ് ഫ്ലേവേഴ്സിലുള്ള കോഫി പൗഡറാണ്. സാധാരണ നമുക്ക് ഒരു കോഫി പൗഡറൊക്കെ എനിക്കറിയാവുന്നത്. ഇത് അതെ, ഇൻസ്റ്റന്റ് കോഫി ചോക്ലേറ്റ് ഉണ്ട്, coffee masala ഉണ്ട്, ഇൻസ്റ്റന്റ് കോഫി ഉണ്ട്, പിന്നെ ഇൻസ്റ്റന്റ് ജിഞ്ചർ കോഫി ഉണ്ട്.
Instant coffee chocolate, coffee masala, കോഫിയുണ്ട്. അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള
ഇതിന്റെ റേറ്റ് വന്നിട്ട് 220 രൂപയാണ് 100 ഗ്രാമിന് വരുന്നത്. പിന്നെ വരുന്നത് കാർഡമമിന്റെ കോഫി പൗഡറുണ്ട്, കാർഡമം ഫ്ലേവർ വരുന്നത്. ഇതിന് 240 രൂപയാണ് വരുന്നത്. പിന്നെ ഇത് ബാമ്പു റൈസ്, മുളയരി പായസം വയ്ക്കുന്ന 12 വർഷത്തിലൊരിക്കലാണ് മുള കാണിക്കുന്നത് പൂക്കുന്നത്.
മുളയരി, ബാംബു റൈസ്. അതിന് വില എങ്ങനെ? എത്ര ഗ്രാം?
ഇത് അര കിലോ 200 രൂപയാണ് വരുന്നത്.
മൺതേനിന്റെ വില ഇവിടെ പറയാമോ?
കണ്ടിന് ഇത് അര കിലോ 300 രൂപയാണ് വരുന്നത്. രക്തചന്ദനത്തിന്റെ തന്നെ മാല ബ്രേസ്ലെറ്റിന്റെ ഒരു കളക്ഷനാണ് ഈ ഒരു ഓഫറിൽ.
പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അത് ബീഡ് സൈസ് ഓരോ വിലയാണ്.
300 ഓരോ വിലയാണ് അല്ലേ? 120, 150, 375, 400, 225, അങ്ങനെ 300, പല വെറൈറ്റിയാണ് വെറൈറ്റി.
അത് ബീഡ് സൈസ് അനുസരിച്ചിട്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതെന്ന് പറയുന്നത് 10 mm ബീഡ് സൈസ് ഉള്ള ഒരു എബോ റെഡ് സാൻഡലിന്റെ മാലയാണ്. അപ്പൊ അതിന്റെ ബീഡ് സൈസ് ഇത് പോസിറ്റീവ് വൈബ്
ഇതകത്ത് ഇത് അകത്തെന്താണത്? നൂല് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ലേ?
ഇല്ല, ഇത് പോസിറ്റീവ് വൈബ് ഉണ്ടാകും. 8 mm ബീറ്റ് സൈസുള്ള മാലയുണ്ട്.
ആ, അത് നീളം കുറവല്ലേ?
അത് 350 രൂപയാണ്. വ്യത്യാസമുണ്ട്. 375
നീളത്തിലും വലിപ്പത്തിലും വ്യത്യാസമുണ്ട്.
വ്യത്യാസം. ഇത് അഗസ്ത്യ ഹെയർ ഓയിലാണ്. ഇത് നമുക്ക് മുടി ഒഴിച്ചിൽ, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഉപയോഗിച്ചവരൊക്കെ നല്ല റിസൾട്ടാണ് പറയുന്നത്. നല്ല റിസൾട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. അത് 150 രൂപയാണ്. 100 ഗ്രാമിന് 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതൊരു ഞെരിഞ്ഞെന്ന് പറയും. ഇത് നമുക്ക് യൂറിനൽ ഇൻഫെക്ഷൻ, കിഡ്നി സ്റ്റോൺ ഇതിനൊക്കെ നല്ലതാണ്. തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഇതും കൂടെ ഇട്ട് തിളപ്പിച്ചിട്ട് അരിച്ച് വേണം ഉപയോഗിക്കാൻ. ഇത് 50 രൂപയാണ്. 50 ഗ്രാം 50 രൂപ. ഇത് നമ്മുടെ ചെറുതേനാണ്. 1/2 കിലോ 1000 രൂപയാണ്. ഇത് ദന്തപ്പാല ഓയിലാണ്. നമുക്ക് ഓൾ ടൈപ്പ് സ്കിൻ ഡിസീസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ്. നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന എന്ത് രോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോറിയാസിസിന് ഉപയോഗിക്കും. പിന്നെ എന്ത് പാടൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ താരൻ, നമുക്ക് കട്ടിക്കുള്ള താരനൊക്കെ ഉണ്ടെങ്കിൽ താരന് ഈ ദന്തപ്പാല ഓയിൽ ഉപയോഗിക്കാം. ഇത് റേറ്റ് വരുന്നത് 190 രൂപയാണ്. 100 രൂപ.
കേരളത്തിൽ എവിടെ പോയാലും എക്കോ ഷോപ്പിനോടൊപ്പം ഈ ഒരു ആരണ്യം എന്നൊരു മാസിക കാണാം. എല്ലാ മാസവും ഞാൻ ഇവിടെ നിന്ന് മേടിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയത് വന്നിട്ടുണ്ട്. ഇതിന് 50 രൂപയാണ് വില. നമ്മൾ കേരള വനസംബന്ധമായിട്ടുള്ള എല്ലാ വിശേഷങ്ങളും വിവരങ്ങളും എല്ലാം ഈ ഒരു മാസികയ്ക്കുള്ളിൽ ഉണ്ടായിരിക്കും. കേരള വനം വകുപ്പിന് കീഴിലുള്ള vanasree eco shop, അതിന്റെ മൂന്നാമത്തെ വീഡിയോയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇത് കോട്ടൂർ ആന പാർക്ക് ആന പരിപാലന കേന്ദ്രത്തിലെ vanasree eco ഷോപ്പാണ്. മറ്റു രണ്ടും നമ്മൾ കാണിച്ചത് neyyardam ഇന്റെയും പേപ്പാറയുടെയും ആയിരുന്നു. അപ്പോൾ കോട്ടൂരിലേക്ക് വരുന്നവർ, കോട്ടൂർ ആന പാർക്ക് കാണാൻ വരുന്നവർ ഉറപ്പായും ഈ ഒരു vanasree eco ഷോപ്പിൽ വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഇവിടെ ഉണ്ടാവും. അത് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്കത് ധൈര്യമായി വാങ്ങിക്കാം. മാന്യമായ റേറ്റേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.